വിദ്യാരംഭത്തിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. തിരുവനന്തപുരത്തേക്ക് പോകാം. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നിന്ന് സുനിഷ അയ്യലൂർ ചേരുന്നു. സുനിഷ, അവിടുത്തെ കാഴ്ചകൾ എന്താണ്? ആദ്യാക്ഷരം എഴുത്തൊക്കെ തുടങ്ങിയല്ലോ അല്ലേ?
റോഷ്നി, പാർവതി, ഇതാ ഇവിടെ എഴുത്തിനിരുത്തൊക്കെ തുടങ്ങി. ഒരുപക്ഷെ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമായിരിക്കും, ഒരു കുഞ്ഞിങ്ങനെ കരയുകയാണ്. അവിടെ ഹരിശ്രീ ഗണപതിയെ എഴുതി കൊടുക്കുമ്പോൾ പൊട്ടിക്കരയുന്ന കുഞ്ഞിനെ കാണാം. അങ്ങനെ നിരവധി കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലരിങ്ങനെ ആവേശത്തോടു കൂടി തന്നെ എഴുതുന്നുണ്ട്, മറ്റു ചിലരിങ്ങനെ വലിയ ബുദ്ധിമുട്ടോടെ കൂടി കരഞ്ഞുകൊണ്ടൊക്കെ എഴുതുന്ന കാഴ്ച കാണാം. ചിലർ കുറുമ്പ് കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് എത്തിയാലും കാണാൻ കഴിയുന്നത്. ഇപ്പൊ കാണാൻ കഴിയുന്ന ഒരു കുറുമ്പും കാണിക്കാതെ ഇങ്ങനെ ഹരിശ്രീ ഗണപതിയെ ഈ അരിയിലേക്ക് എഴുതുന്ന ഒരു ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അത്തരത്തിലുള്ള കാഴ്ചകളാണ്. ഏതായാലും രാവിലെ 4 മണിയോടുകൂടി തന്നെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലും എഴുത്തിനിരുത്തുകൾ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം കുട്ടികൾ എഴുത്തിനിരുത്തിനായി വിദ്യാരംഭത്തിനായി എത്തുന്ന ഒരു സ്ഥലമാണ് സരസ്വതി ഈ പൂജാ മണ്ഡപം. ഒപ്പം തന്നെ ഈ സരസ്വതി മണ്ഡപത്തിലേക്ക്, അതായത് 1000-ലധികം കുട്ടികൾ എത്തുമെന്നുള്ളതാണ്. ഒരേ സമയം ഈ സരസ്വതി മണ്ഡപത്തിന് മുന്നിൽ 25 പേർക്കാണ് ഈ എഴുത്തിനിരുത്ത് നടത്തുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഓഡിറ്റോറിയത്തിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വിവിധ തരത്തിൽ ഇപ്പൊ ഓരോ കുട്ടികളും നമുക്ക് കാണാം, ഓരോ ഭാഗത്തും ഇങ്ങനെ പുത്തൻ കോടിയൊക്കെ ഉടുത്ത് ഈ ഹരിശ്രീ ഗണപതി എഴുതാൻ എത്തുന്ന കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഏതൊരു പഠനവും ആരംഭിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിവസം എന്നുള്ളത് തന്നെയാണ് ഈ Vijayadashami ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാരംഭത്തിന് ഏറ്റവും മികച്ച ദിവസം, ഒപ്പം തന്നെ വിവിധ കലകളിലും ഈ ദിവസം എല്ലാവരും അധ്യയനം കുറിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തന്നെ പലരും പൂജയ്ക്ക് വെച്ച അവരുടെ കലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാദ്യോപകരണങ്ങളെല്ലാം തന്നെ എടുത്തുകൊണ്ട് കലയിലും ആദ്യ അധ്യായം കുറിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സരസ്വതി മണ്ഡപത്തിലേക്ക്, സരസ്വതി ക്ഷേത്രത്തിലേക്ക് വലിയ തിരക്ക് തന്നെയാണ് രാവിലെ മുതൽ കാണാൻ കഴിയുന്നത്. ഈ മണ്ഡപത്തിലേക്ക് ആളുകളെ കയറ്റുന്നതിന് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ഏതായാലും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. സരസ്വതി മണ്ഡപത്തിൽ ഇന്ന് രാവിലെ തന്നെ ചാണ്ടിയുമ്മൻ MLA അടക്കം ഇവിടേക്ക് എത്തിയിരുന്നു. കുട്ടികളെ എഴുത്തിനിരുത്തുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. ഏതായാലും ആചാരങ്ങൾക്കനുസരിച്ച് സാധാരണ 2 വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ 3 വയസ്സ് കഴിഞ്ഞ കുട്ടികളെയാണ്, 3 വയസ്സായ കുട്ടികളെയൊക്കെയാണ് എഴുത്തിനിരുത്തുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഇവിടെയുള്ള എവിടെയാണോ എഴുത്തിനിരുത്തുന്നത്, അതിപ്പോ ക്ഷേത്രത്തിലായാലും സാംസ്കാരിക കേന്ദ്രത്തിലായാലും അവിടെയുള്ള ആചാര്യന്മാർ ഇങ്ങനെ ഓം ഹരിശ്രീ ഗണപതയെ നമ എന്ന് ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ നാവിൽ സ്വർണം കൊണ്ടെഴുതും. പിന്നീട് മണലിലോ നെല്ലിലോ അരിയിലോ ഒക്കെ എഴുതി കൊടുക്കുന്ന കാഴ്ചകളാണ് കാണാറുള്ളത്. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം നടത്തുന്നത്. അങ്ങനെയാണ് അറിവിന്റെ ലോകത്തേക്ക് ആദ്യ അക്ഷരം കുറിക്കുന്നത് എന്നുള്ളതാണ്. ഈ സരസ്വതി മണ്ഡപത്തിലേക്ക് ഏതായാലും കുരുന്നുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യാക്ഷരം കുറിക്കാനായി നിരവധി ആളുകൾ ഇന്നൊരു പക്ഷേ ഇവർ പറയുന്നത് 9 മണി 10 മണിയോടുകൂടി തന്നെ ഇവിടേക്ക് എത്തി. നേരത്തെ ബുക്ക് ചെയ്താണ് ആളുകൾ ഇവിടേക്ക് എത്തുന്നത്, കുഞ്ഞുമക്കൾ. അതുകൊണ്ട് തന്നെ ഈ 10 മണിയോട് ആകുമ്പോഴേക്ക് തന്നെ ഇവിടെയുള്ള തിരക്ക് കുറയും. പൂർണ്ണമായും കുട്ടികളെ എഴുത്തിനിരുത്താൻ കഴിയുമെന്നുള്ളതാണ്. നമുക്ക് ഇപ്പൊ ഒരു ദൃശ്യങ്ങളിൽ കാണാം, ഈ കുഞ്ഞിനെ കരയുന്നുണ്ട്, പക്ഷെ അവളെ ഇവരിങ്ങനെ പറഞ്ഞ് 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 ആ കരച്ചിൽ മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും അങ്ങനെ വിവിധ തരത്തിലുള്ള കാഴ്ചകൾ നമ്മളൊക്കെ ഒരുപക്ഷെ ഈ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഹരിശ്രീ ഗണപതിയൊക്കെ എഴുതുമ്പോൾ